Welcome back, reels and ഫ്രാഗ്രൻസിൻ്റെ ഒരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ പെർഫ്യൂം റിവ്യൂ Afnan Tribute. ഇതുപോലെയാണ് ഇതിൻ്റെ പാക്കിങ് വരുന്നത്. ഇവിടെ ട്രിബ്യൂട്ട് എഴുതിയിട്ടുണ്ട്, Afnan E D P concentration ആണ്. ഇവിടെ made in U A E, പിന്നെ കുറേ കാര്യങ്ങൾ, ബാർകോഡ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്യുമ്പം ഇങ്ങനെ ഒരു പാക്കിംഗ് ആണ് വരുന്നത്. ഇങ്ങനെയാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്. ഇവിടെയും അഫ്നാൻ എന്ന് എഴുതിയിട്ടുണ്ട്. അവരുടെ ബാഡ്ജിങ് കാര്യങ്ങൾ ലോഗോ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ അവരുടെ അഫ്നാൻ്റെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ എടുക്കണം. ഇങ്ങനെയാണിത് ഓപ്പൺ ചെയ്യുന്നത്. കണ്ടില്ലേ, ഒരു പ്രത്യേകതരം ബോട്ടിൽ, ഒരു പെർഫ്യൂം ആണെന്നൊന്നും പെട്ടെന്ന് പറയില്ല, അങ്ങനത്തെ ടൈപ്പ് ഒരു സംഭവം. ഇവിടെ ട്രിബ്യൂട്ടിന് എഴുതിയിട്ടുണ്ട്. ഇവിടെയും അവരുടെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. Afnan E D P concentration ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇതാ വീണ്ടും ഒരു കവറുണ്ട് കേട്ടോ. ഇത്രയും കവറുകളാണ് ഇതിൻ്റെ പാക്കിങ്. ഭീകര പാക്കിങ്, പാക്കിങ്ങോട് പാക്കിംഗ് ആണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രസൻറ്റേഷനൊക്കെ. നല്ല അടിപൊളിയായിട്ട് അവർ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നത് ബോട്ടിൽ. ഇങ്ങനെ നമുക്ക് സ്മെല്ലൊന്ന് ടെസ്റ്റ് ചെയ്യാം. നല്ല സ്മൂത്തായിട്ടുള്ള സ്പ്രെയറാണ്. ആദ്യമായിട്ട് ഈ പെർഫ്യൂമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്പൈസി പെർഫ്യൂമുകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഈ പെർഫ്യൂം ഒരു ട്രിബ്യൂട്ടാണ്. എനിക്ക് ഈ സ്പൈസി ഊത് പെർഫ്യൂമുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് പല വീഡിയോകളും പറഞ്ഞിട്ടുള്ളതാണ്. നമുക്ക് നോട്ട്സ് നോക്കാം. Top note nutmeg, pimento, bergamot. Middle note amber, Kashmir wood. Base note musk, white wood, vetiver, incense. ഇത്രയാണ് ഇതിൻ്റെ നോട്ട്സ് കൊടുത്തിരിക്കുന്നത്. സ്റ്റാർട്ടിങ്ങിൽ സ്റ്റാർട്ടിങ്ങിൽ ഒരു ബെർഗമോട്ടിൻ്റെ ഒരു സിട്രസി സ്മെല്ല് ചെറുതായിട്ട് വരും, കുറച്ച് നേരത്തേക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് വരുന്നത് നട്ട്മക്കാണ്, ജാതിക്ക. ജാതിക്കാന നല്ല സ്മെല്ലാണ്. അതുപോലെ പിമെൻറ്റോ, ഒരു പിങ്ക് പെപ്പർ പോലുള്ള ഒരു കുരുമുളകിൻ്റെ, ഡ്രൈ കുരുമുളകിൻ്റെ ഒക്കെ ഒരു സ്മെല്ലാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ്. ഈ ഒരു പെർഫ്യൂമിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരു സിട്രസി സ്മെല്ല് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ മിഡിൽ നോട്ടും ബേസ് നോട്ടും എല്ലാം ഏകദേശം ഒരേ സ്മെല്ലാണ്. പ്രത്യേകിച്ച് ഒരു വേരിയേഷൻസ് ഒന്നുമില്ല. ഒരു ജാതിക്ക, കുരുമുളക് അതുപോലെ ഉണ്ട്. ബേസിലേക്ക് വരുമ്പോഴത്തേക്കും musk, white wood, vetiver, incense, ഇത്രയാണ് ബേസിൽ കൊടുത്തിരിക്കുന്നത്. അപ്പം ബേസിലേക്ക് വരുമ്പോഴത്തേക്കും ഈ പറഞ്ഞ നോട്ടുകളെല്ലാം ഉണ്ട്. വുഡി not ഉണ്ട്, മസ്കി സ്മെല്ലുണ്ട്, വെട്ടിവറിൻ്റെ ഒരു ചെറിയ ഫ്രഷ്നെസ് ഉണ്ട്. ഇൻസെൻസ്, ഇൻസെൻസ് എന്ന് പറഞ്ഞ ഒരു സ്മോക്കി സ്മെല്ലാണ്. ഒരു സ്മോക്കി, നമ്മൾ ഈ കുന്തിരികയൊക്കെ പോയിക്കുമ്പോൾ കിട്ടുന്ന ഒരു സ്മോക്കി ഡിവൈൻ സ്മെല്ലുണ്ടല്ലോ, അതൊക്കെയാണ് ഇതിൻ്റെ ഡ്രൈ ഡൗണിലേക്ക് വരുന്നത്. ഒരു ഡ്രൈ സ്പൈസി ഐറ്റങ്ങളുടെ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു സ്മെല്ലാണ്, അടിപൊളി സ്മെല്ല്. ഇനി ഇതിൻ്റെ ഒരു പെർഫോമൻസ് പറയുകയാണെങ്കിൽ, ഞാൻ ഈ പെർഫ്യൂം വാങ്ങിയിട്ട് ഒരാഴ്ചയായി, എനിക്ക് സമയം കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ റിവ്യൂ ചെയ്യാതെ ഇങ്ങനെ നീട്ടി നീട്ടി വെച്ചതാണ്. പക്ഷേ അതുകൊണ്ട് ഒരു ഉപകാരം ഉണ്ടായി. ഇത് പല സ്ഥലങ്ങളിൽ പല സമയത്തൊക്കെ ഉപയോഗിച്ചത് കൊണ്ട് ഇതിൻ്റെ പെർഫോമൻസിൽ ഭീകരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം നോർമലായിട്ട് ഞാനിത് അപ്ലൈ ചെയ്തത് എൻ്റെ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്താണ്. അതൊരു പോളിസ്റ്റർ ടൈപ്പ് ക്ലോത്താണ് യൂണിഫോം. അപ്പം അതിലെനിക്കൊരു സിക്സ് ടു സെവൻ അവറാണ് എനിക്ക് ഡ്രസ്സിൽ കിട്ടിയിരിക്കുന്നത്. പ്രൊജക്ഷൻ ഇല്ല, നമുക്ക് ഈ ഒരു ഏരിയയിൽ മാത്രമേ എനിക്ക് പ്രൊജക്ഷൻ കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ ഭയങ്കര ലൗഡായിട്ടുള്ള പ്രൊജക്ഷനൊന്നുമില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പെർഫ്യൂം ഇടയ്ക്ക് മിസ്സാവും, ഇടയ്ക്ക് വരും, ഇടയ്ക്ക് മിസ്സാവും, ഇടയ്ക്ക് വരും. അങ്ങനെയാണ് എനിക്ക് പ്രൊജക്ഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ചില സമയത്ത് ഞാൻ സ്മെല്ല് ചെയ്ത് നോക്കുമ്പം ഇത് അടിച്ചിട്ടുണ്ടെന്ന് തോന്നും, പിന്നെ ഒരു എപ്പോഴേലും കാണാം ഇതിൻ്റെ സ്മെല്ല് ഇങ്ങനെ പ്രൊജക്ട് ചെയ്യാൻ തുടങ്ങുന്നത്. അത്തരത്തിലുള്ള ഒരു പ്രൊജക്ഷനാണ് എനിക്ക് ഞാൻ ഡ്യൂട്ടി സമയത്ത് അടിച്ചപ്പോൾ എനിക്ക് കിട്ടിയത്. നമ്മുടെ ബോഡി ഹീറ്റ് ആവുന്നതിനനുസരിച്ചൊക്കെ ഇതിൻ്റെ സ്മെല്ല് ഇങ്ങനെ ഇടയ്ക്ക് പ്രൊജക്ട് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച ദാ ഈ ഒരു ഡ്രസ്സ് അതുകൊണ്ടാണ് ഞെട്ടത്. ഇതിൽ ഞാനൊരു പത്ത് മണിയായപ്പം ഒരു പത്ത് പന്ത്രണ്ട് സ്പ്രേ അടിച്ച് ഒരു പന്ത്രണ്ടരയായപ്പോൾ വീട്ടിൽ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ആ ഡ്രസ്സ് അവിടെ ഊരിയിട്ടു. വീണ്ടും ഒരു രണ്ടരയായപ്പോൾ പോയിട്ട് ഒരു അഞ്ച് മണിയായപ്പം തിരിച്ചു വന്നു, ഡ്രസ്സ് അവിടെ ഊരിയിട്ടു. പിന്നെ ആ റൂമിൻ്റെ ഈ ഡ്രസ്സ് ഹാങ് ചെയ്ത ഏരിയയിലൂടെ ഒക്കെ പോകുമ്പോഴത്തേക്കും ഇതിൻ്റെ സ്മെല്ലാണ്, ഭയങ്കര സ്മെല്ല്. അത് കഴിഞ്ഞ് ശനിയാഴ്ച മൊത്തം ആ ഡ്രസ്സ് അങ്ങനെ തന്നെ ഹാങ്ങിലിട്ടു. ഇന്ന് ഞാനിത് വാഷ് ചെയ്യാൻ വേണ്ടി എടുത്ത സമയത്ത് ഇപ്പോഴും അതേപോലെ ഹെവി സ്മെല്ല്. അപ്പൊ ഏകദേശം മൂന്ന് ദിവസം ആയിട്ടും ഈ ഡ്രസ്സിൽ അതേ സ്മെല്ല് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ഇന്നിപ്പോ ഏകദേശം ഒരു മൂന്ന് ദിവസമായി ഇപ്പോഴും അതിന്റെ സ്മെല്ല് എനിക്കിതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ അത്രയും ലാസ്റ്റിങ് ഈ പെർഫ്യൂം എനിക്ക് ഈ ഡ്രസ്സിൽ അടിച്ചപ്പോൾ കിട്ടി. ഇതൊരു ബനിയൻ ക്ലോത്ത് ടൈപ്പുള്ള ഒരു ഡ്രസ്സാണ്. അപ്പൊ നമ്മൾ പെർഫ്യൂമിന്റെ ഒരു പെർഫോമൻസ് വളരെ വളരെ ഡിഫറെന്റ് ആണ്. ഓരോ ഡ്രസ്സിലും ഓരോ കാലാവസ്ഥയിലും ഓരോ ഒക്കേഷനും ഒക്കെ അനുസരിച്ചാണ്, ഓരോരുത്തരുടെ ബോഡി ടെക്സ്ചറൊക്കെ അനുസരിച്ചാണ് ഓരോ പെർഫ്യൂമുകളുടെ പെർഫോമൻസും. അപ്പം ഇതിപ്പോ ഞാൻ ഇതിലടിച്ചതുകൊണ്ടാണ് എനിക്ക് ഇത് ഇത്രയും ഒരു ഡിഫറൻസ് വന്നത്. അപ്പോൾ ഇത് ഡ്രസ്സിൽ ഇത്രയും ഒരു ബനിയൻ ടൈപ്പ് ക്ലോത്ത് അല്ലെങ്കിൽ ബനിയൻ ടീഷർട്ടുകളൊക്കെ അത്തരം ക്ലോത്തിൽ ഇത് വളരെ ഭീകരമായിട്ട് ഇത് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു ദിവസത്തിന് മേളിലൊക്കെ എനിക്ക് ഡ്രസ്സ് കിട്ടി, ഒന്നല്ല രണ്ട് ദിവസത്തിന് മേളിൽ. അപ്പം ഞാനിത് ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടി ഇടാൻ തുടങ്ങിയപ്പോഴാണ് ഇതിന്റെ സ്മെല്ല് അപ്പോഴും കിട്ടുന്നുണ്ട്. അപ്പം എന്നാൽ റിവ്യൂ പറഞ്ഞിട്ട് എന്നാൽ വാഷ് ചെയ്യാന്ന് വിചാരിച്ചാണ് ഞാനിത് ഇട്ടത്. അപ്പം അങ്ങനെയാണ് എനിക്ക് ഇതിന്റെ പെർഫോമൻസ് കിട്ടിയത്. ട്രിബ്യൂട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട പെർഫ്യൂമാണ്. നിങ്ങൾ സ്പൈസി പെർഫ്യൂമുകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇതൊന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇതൊരു അൺറേറ്റഡ് പെർഫ്യൂം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഞാൻ അങ്ങനെ ആരും റിവ്യൂ ഒന്നും ചെയ്ത് ഇങ്ങനെ കണ്ടിട്ടില്ല, വളരെ കുറവാണ് അതിന്റെ റിവ്യൂ. പിന്നെ ഈ പെർഫ്യൂം എനിക്ക് രണ്ട് പെർഫ്യൂമുകളുടെ ഒരു സിമിലാരിറ്റി തോന്നി. ഒന്ന് അത്യാബ് അൽ ഷെയ്ഖ് എന്ന് പറഞ്ഞൊരു പെർഫ്യൂം ഉണ്ട്. നമ്മുടെ ഈ കുവൈറ്റി ഡോക്ടേഴ്സൊക്കെ അല്ലെങ്കിൽ കുവൈറ്റുകൾ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്ന ഒരു പെർഫ്യൂമാണ്. ഞാൻ പല പേഷ്യൻസിനോടും അല്ലെങ്കിൽ ഈ ഒരു കുവൈറ്റി ഡോക്ടറൊക്കെ ഉണ്ട്, മൂപ്പരത് അടിച്ചു വന്ന സമയത്ത് ഞാൻ ഈ സ്മെല്ല് ഏതാന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അത്യാബ് അൽ ഷെയ്ഖ് എന്നാണ്. ആ ബ്രാൻഡിന്റെ പേരാണ്, അതിൽ ഏതാണ് പെർഫ്യൂം എന്ന് എനിക്കറിയില്ല. അതുപോലെ ഗാനിമേഡ് എന്ന് പറഞ്ഞൊരു പെർഫ്യൂം ഉണ്ട്, അതിൻ്റെയും ഒരു ഇൻസ്പയർഡ് ആണെന്നാണ് ഞാൻ സെർച്ച് ചെയ്തപ്പോൾ കണ്ടത്. പക്ഷേ ആക്ച്വലി ഇത് ആണ് ആദ്യം ഇറങ്ങിയത് ഗാനിമേഡ്. അത് കഴിഞ്ഞ് മൂന്ന് വർഷം കഴിഞ്ഞാണ് ഇറങ്ങിയത്. അപ്പം ആക്ച്വലി ഇതാണ് ഒറിജിനൽ പെർഫ്യൂം. ഈ പെർഫ്യൂമിനെ കുറിച്ച് എനിക്ക് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ വാം, റിച്ച്, സ്പൈസി, ഫ്രഷ്, ഇത്രയാണ് ഇതിന് എനിക്ക് പറയാനുള്ള നാല് ക്യാപ്ഷൻസ്. നല്ല ഒരു റിച്ച് ആയിട്ടുള്ള ഒരു ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു സ്മെല്ലായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങളൊന്നത് ട്രൈ ചെയ്ത് നോക്കണം, സ്പൈസി പെർഫ്യൂം ഇഷ്ടപ്പെടുന്ന ആളുകൾ. ഇത് അഫ്നാന്റെ ഒരു സ്പൈസി ട്രിബ്യൂട്ടാണ്, Afnan Tribute.